അല്ല, suresh gopi B J P അല്ലേ, സംഘി അല്ലേ? നമ്മുടെ കേരളത്തിലെ സോഷ്യൽ മീഡിയകളിലൂടെ ഇപ്പൊ എന്തൊക്കെയാ ആളുകൾ പ്രചരിപ്പിക്കുന്നത്? suresh gopi ഒരു നടനായതുകൊണ്ടാണ് വിജയിച്ചത്, അല്ലാതെ ഒരിക്കലും താമര കേരളത്തിൽ വിരിയില്ലായിരുന്നു, ബി ജെ പിക്ക് ഇവിടെ ഒരിക്കലും അനുകൂല മണ്ണല്ല. എന്തൊക്കെയാ ആളുകൾ പറയുന്നത് ഈ ഒരു സമയത്ത്? ഇതേ ആളുകൾ തന്നെ ഈ suresh gopi കഴിഞ്ഞ രണ്ട് ഇലക്ഷനുകളിൽ നിയമസഭയിലും ലോക്സഭയിലൊക്കെ പരാജയപ്പെട്ട സമയത്ത് എന്തായിരുന്നു ഇതേ ആളുകൾ വിളിച്ചു പറഞ്ഞത്? കേരളത്തിൽ ഒരിക്കലും താമര വിരിയില്ല, അതേത് നടനായിട്ടും യാതൊരു കാര്യവുമില്ല എന്ന് പറഞ്ഞ അതേ ആളുകള് ഇപ്പൊ പറയാ suresh gopi B J P ആയതുകൊണ്ടല്ല നടനായതുകൊണ്ടാ വിജയിച്ചത് എന്ന്. ലേശമൊക്കെ ഒരു ഉളുപ്പ് ഇത്തരം പ്രചരിപ്പിക്കുന്ന ആളുകൾക്ക് വേണ്ടേ? പരാജയപ്പെട്ടാൽ അതങ്ങ് അംഗീകരിച്ചൂടെ? അദ്ദേഹം താമര ചിഹ്നത്തിൽ തന്നെയാണ് കേരളത്തിൽ വിജയിച്ച് വന്നിട്ടുള്ളത്. ഇടത് വലത് നേതാക്കന്മാരും ഇത് തന്നെയാണ് മനഃപൂർവ്വം പ്രചരിപ്പിക്കുന്നത്. അതില് ശശി തരൂര് പറഞ്ഞത് ഒരു ഉദാഹരണത്തിന് ഞാനിവിടെ കൊടുക്കാം, ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. Suresh Gopi typical B J P കാരനല്ല, മതേതര സ്വഭാവം ന്യൂനപക്ഷങ്ങളെ ആകർഷിച്ചു. ഇത് തന്നെയാണ് കേരള പൊതുസമൂഹത്തോട് സുബോധമുള്ള സകല ആളുകൾക്കും പറയാനുള്ളത്. കേരളത്തിലെ കോൺഗ്രസിന്റെ പ്രമുഖ നേതാവായിട്ടുള്ള ശശി തരൂര് തന്നെ അംഗീകരിച്ചിരിക്കുന്നു suresh gopi ഒരു മതേതരവാദിയായിട്ടുള്ള വ്യക്തിയാണെന്ന്. അത് തന്നെയല്ലേ അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്? ഇത് തന്നെയാണ് കേരള പൊതുസമൂഹത്തിലെയും തൃശ്ശൂരിലെയും ജനങ്ങള് സുരേഷ് ഗോപിയുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കിയിട്ടുള്ളത്. എങ്ങനെയാണ് suresh gopi ഒരു മതേതരവാദിയാണെന്നും suresh gopi വളരെ ജനങ്ങൾക്ക് വേണ്ടി പലതും ചെയ്യാൻ സാധിക്കുന്ന വ്യക്തിയാണ് എന്നൊക്കെ മനസ്സിലാക്കിയത്? ആദ്യം തന്നെ തൃശ്ശൂരിലെ ജനത ചെയ്തിട്ടുള്ളൊരു കാര്യമെന്ന് പറയുന്നത് കേരളത്തിലെ ബഹുഭൂരിപക്ഷം മാധ്യമങ്ങളെയും അങ്ങ് അവഗണിച്ചു. മറിച്ച് ഓൺലൈൻ ചാനലുകൾ, സുരേഷ് ഗോപിയുമായി ബന്ധപ്പെട്ട് വരുന്ന യാഥാർത്ഥ്യങ്ങളുള്ള ഓൺലൈൻ ചാനലുകളെ ജനങ്ങൾ കൂടുതൽ കൂടുതൽ കണ്ടു തുടങ്ങിയതോടുകൂടിയിട്ട് വളരെ വ്യക്തമായിട്ട് suresh gopi ഒരു മതേതരവാദിയാണെന്ന് കേരള പൊതുസമൂഹവും തൃശ്ശൂരിലെ ജനതയും അങ്ങ് തിരിച്ചറിഞ്ഞു. ഇത് തന്നെയാണ് വരാനിരിക്കുന്ന നാളുകളിൽ കേരളത്തിൽ സംഭവിക്കാനും പോകുന്നത്. ഇവിടെയുള്ള പ്രമുഖ ചാനലുകളുടെ അജണ്ട കേരള പൊതുസമൂഹം പതുക്കെ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നു. ആ മനസ്സിലാക്കുന്ന ആളുകളൊക്കെ തന്നെ ഈ പ്രമുഖ ചാനലുകളെ അവഗണിച്ചുകൊണ്ട് യാഥാർത്ഥ്യങ്ങൾ വിളിച്ചു പറയുന്ന ഓൺലൈൻ ചാനലുകളിലേക്ക് ആളുകൾ എത്തിത്തുടങ്ങി. ആ ഒരു വരവോട് കൂടിയിട്ട് വരുന്ന നിയമസഭാ ഇലക്ഷനിൽ വളരെ വ്യക്തമായിട്ടുള്ളൊരു റിസൾട്ട് തന്നെയാണ് ഭാരതീയ ജനതാ പാർട്ടിക്ക് ഉണ്ടാവാൻ പോകുന്നത്. വെറുതെ വിളിച്ചു പറയുകയല്ല. ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് നമുക്കൊന്ന് നോക്കാം. പതിനൊന്ന് നിയമസഭാ മണ്ഡലങ്ങളിലാണ് ഭാരതീയ ജനതാ പാർട്ടി ഒന്നാം സ്ഥാനത്തെത്തിയിട്ടുള്ളത്. ഒൻപത് നിയമസഭാ മണ്ഡലങ്ങളിൽ രണ്ടാം സ്ഥാനത്ത് എത്തിയിട്ടുണ്ട്. കൃത്യമായിട്ട് മതേതരത്വ ബോധമുള്ള ഒരുപാട് നേതാക്കന്മാർ ഭാരതീയ ജനതാ പാർട്ടിയിലുണ്ട് എന്നുള്ളത് കേരള പൊതുസമൂഹം വളരെ വ്യക്തമായിട്ട് തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുന്നു. അതിന്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് നമ്മുടെ കേരളത്തിലെ പ്രമുഖ ചാനലുകളെ ജനങ്ങൾ പതുക്കെ അവഗണിച്ചു തുടങ്ങി എന്നുള്ളത് തന്നെയാണ്. സുരേഷ് ഗോപി ഇവിടെ വിജയിച്ചിട്ടുള്ളത് താമര ചിഹ്നത്തിലാണ്. അദ്ദേഹം പരാജയപ്പെട്ട സമയത്ത് ഇതേ ആളുകൾ വിളിച്ചു പറഞ്ഞത് താമര ഒരിക്കലും ഏത് നടനായാലും ഈ ഇവിടെ വിജയിക്കാൻ പോകുന്നില്ല എന്ന് പറഞ്ഞ അതേ ആളുകളാണ് നടനായതുകൊണ്ടാണ് സുരേഷ് ഗോപി വിജയിച്ചത് എന്നൊക്കെ പറയുന്നത്. ഇത്തരം പ്രചരണം നടത്തുന്ന ഇത്തരക്കാരോട് ചോദിക്കാൻ ലേശം ഒരു ഉളുപ്പൊക്കെ വേണ്ടേ എന്ന് മാത്രമേ അവരോട് സുബോധമുള്ള ആളുകൾക്ക് ചോദിക്കാനുള്ളൂ.